എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള L D C rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു എൽ ഡി പി ക്യു ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിൽ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇനി അതിന് പുറമെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിലൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ Current Affairs പോർഷനിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സോ Current Affairs കൃത്യമായിട്ട് പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു Current Affairs ബുക്കും ടാലന്റ് നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ എസ് സി ആർ ടി മേഖലയിലെ ചോദ്യങ്ങൾ കൂടി വരുന്നൊരു സാഹചര്യമാണ്. സോ എസ് സി ആർ ടി ഫാക്ടുകൾ കൃത്യമായി പഠിച്ച് പരീക്ഷ എഴുതാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുന്ന തരത്തിൽ സ്കൂൾ മാസ്റ്റർ എന്ന് പറയുന്ന സീരീസിൽ നാല് പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് mathematics, general science, social science part one. ഈ പാർട്ട് വൺ എന്ന് പറയുന്നത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി പാർട്ട് ടു പാർട്ട് ടു എന്ന് പറയുന്നത് ഹിസ്റ്ററിയും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. സോ ഈ ബുക്കുകളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ദിനാചരണമാണ്. അതായത് ദേശീയ ഭരണഘടനാ ദിനം. എന്താണ് ദേശീയ ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറാണ് ദേശീയ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചതിന്റെ സ്മരണാർത്ഥം എന്ത് ചെയ്യുന്നു? എല്ലാ വർഷവും ഇന്ത്യൻ എന്താണ് ദേശീയ ഭരണഘടനാ ദിനമായിട്ട് നവംബർ ഇരുപത്തിയാറ് ആചരിക്കുന്നു, അല്ലെങ്കിൽ ദേശീയ നിയമദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ ഈ ഒരു ഡേറ്റ് ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. കാരണം നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറും അൻപത് ജനുവരി ഇരുപത്തി ആറും. പക്ഷേ ഈ നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചിട്ട് ഈ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോൾ എത്ര വർഷം ആവുകയാണ്? എഴുപത്തിയഞ്ച് വർഷം ആവുകയാണ്. അപ്പൊ എഴുപത്തിയഞ്ചാം വർഷമാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എന്താണ് പ്രോഗ്രാമുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. അതായത് ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് നൽകിയിരിക്കുന്ന പേരെന്ന് പറയുന്നത് ഹമാര സംവിധാൻ, ഹമാര സ്വ അഭിമാൻ എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എന്താണ് ഭരണഘടനാ ദിനത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പാർലമെന്റ് സമ്മേളനം നടക്കുന്നുണ്ട്. ആ സമ്മേളനം നടക്കുന്നത് നമ്മുടെ പഴയ പാർലമെന്റിൽ വെച്ചാണ്. ഇവിടെ വെച്ചാണ്, പഴയ പാർലമെന്റിലാണ്. അഥവാ എന്താണ് സംവിധാൻ സദൻ, എന്താണ് സംവിധാൻ സദനിൽ വെച്ചാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സർക്കാർ ഓഫീസുകളിൽ ഫയൽ കാണാതാവുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് പ്രസ്താവിച്ചത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? സർക്കാർ ഓഫീസുകളിൽ ഫയൽ കാണാതാവുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് പ്രസ്താവിച്ചത് ആരാണ്? അത് വിവരാവകാശ കമ്മീഷൻ. ആരാണ്? വിവരാവകാശ കമ്മീഷനാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കേണ്ട ഒരു പോയിന്റ് ആണ്. അതായത് പൊതുരേഖാ നിയമം അനുസരിച്ച് അഞ്ച് വർഷം വരെ തടവും പതിനായിരം രൂപ എന്നാണ് അത് മുതൽ എന്താണ് പിഴയും കിട്ടാവുന്ന ഒരു കുറ്റമാണെന്ന് പറയുന്നത് ഈ പറയുന്ന ഫയൽ കാണാതാവുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, പുനലൂരിലെ ഗവൺമെന്റ് എൽ പി ജി എസിലെ A I powered humanoid teacher ഏതാണ്? അപ്പോൾ എന്താണ് പറയുന്നത്? പുനലൂരിലെ ഗവൺമെന്റ് എൽ പി ജി എസിലെ A I powered humanoid teacher, അതിന്റെ പേരെന്തെന്നാണ്? അത് നോവ. എന്താണ്? നോവ എന്നാണ്. അപ്പോൾ ഈ ഒരു ഹ്യൂമനോയിഡ് ടീച്ചറിന്റെ പേരെന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കേന്ദ്ര സർക്കാരിന്റെ നിയോപോളിസ് പദ്ധതിയുടെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നിയോപോളിസ് പദ്ധതിയുടെ. അപ്പൊ ആദ്യമേ തന്നെ ഈ പദ്ധതി എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നിയോപോളിസ് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് പുതിയ നഗരം. എന്താണ്? പുതിയ നഗരം എന്നാണ്. അതായത് രാജ്യത്തെ എട്ട് നഗരങ്ങളിൽ എന്താണ് ആധുനിക രീതിയിലുള്ള ടൗൺഷിപ്പുകൾ നിർമ്മിക്കാനായിട്ട് ആയിരം കോടി രൂപ വീതം എന്താണ് നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് നിയോപോളിസ് എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ അതിന്റെ ഭാഗമായുള്ള എന്താണ് ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം. ഏതാണ്? തിരുവനന്തപുരമാണ്. അപ്പോ കേന്ദ്ര സർക്കാരിന്റെ നിയോപോളിസ് പദ്ധതിയുടെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തിരുവനന്തപുരം. ഇനി അടുത്തത് ഒരു ഭരണഘടനാ മ്യൂസിയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ? ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒന്നുകൂടി ഒന്ന് ഡിസ്കസ് ചെയ്യുന്നു. അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അത് സോനിപത്. എവിടെയാണ് സോനിപത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാന. അപ്പൊ എവിടെയാണ്? ഹരിയാനയിലെ സോനിപത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. അതായത് ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റിയിലാണ് എന്ത് ചെയ്തത് ഈ ഒരു മ്യൂസിയം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. ഇനി അതിന് പുറമെ തന്നെ എന്താണ് കേന്ദ്ര നിയമമന്ത്രി ആരാണ്? അത് അർജുൻ റാം മേഘ്വാൾ. ആരാണ്? അർജുൻ റാം മേഘ്വാളും അതുപോലെ തന്നെ ഓം ബിർളയും ചേർന്നാണ് എന്ത് ചെയ്തത്, ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയമാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് അഥവാ ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പാർക്ക് എവിടെയാണ്? അത് പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ്. നമ്മൾ മുൻപ് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്, എങ്കിലും ഓർക്കുക പൂനെയിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട്, ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താണ് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയാണ്. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ എന്താണ് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് ഏതാണ്? കുളത്തൂപ്പുഴയാണ്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്ത് പോവുക. കാരണം മുൻപ് നമ്മൾ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്, എങ്കിലും എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അപ്പോൾ എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ ഉടൻ വരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, അതിനു മുമ്പ് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. അപ്പോൾ എച്ച് എസ് എ എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് H S A social science എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു H S A social science rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ H S A physical science എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള H S A physical science rank ഫയലും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. സോ ഈ രണ്ട് റാങ്ക് ഫയലുകളും നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ I C A global cooperative കോൺഫറൻസിന് വേദിയായത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I C അഥവാ എന്താണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ്. എന്താണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ്? അപ്പൊ അതിന്റെ എന്താണ് ഗ്ലോബൽ കോപ്പറേറ്റീവ് കോൺഫറൻസിന് വേദിയായത് എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന്റെ പ്രമേയം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നടന്ന ഗ്ലോബൽ കോപ്പറേറ്റീവ് കോൺഫറൻസിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ cooperatives build prosperity for all. എന്താണ് cooperatives build prosperity for all എന്നുള്ളതാണ് പ്രമേയം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഒരു കാര്യം കൂടി ഓർക്കുക, ഇന്ത്യയിൽ വെച്ച് ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു എന്താണ് കോപ്പറേറ്റീവ് കോൺഫറൻസ് നടക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിന്റെ ഭാഗമായിട്ട് തന്നെയുള്ള മറ്റൊരു കാര്യം കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം. അതായത് ഈ ഒരു കോപ്പറേറ്റീവ് കോൺഫറൻസിൽ വെച്ചിട്ട് യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ ഉദ്ഘാടനവും എന്ത് ചെയ്തു, നടന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്തായിട്ട് യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ട് എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉദ്ഘാടനവും ഈ ഒരു കോൺഫറൻസിൽ വെച്ച് നടന്നു എന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര സഹകരണ വർഷമാണ് നമ്മൾ ചർച്ച ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പ്രമേയം കൂടി എന്ത് ചെയ്യണം, നമ്മളത് നോട്ട് ചെയ്ത് വെക്കണം. പ്രമേയം എന്ന് പറയുന്നത് cooperatives build a better world. എന്താണ് cooperatives build a better world എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരം, അതായത് ജെ സി ബി സാഹിത്യ പുരസ്കാരത്തെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ഉപമന്യു ചാറ്റർജി. ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് ഈ ഒരു ജെ സി ബി പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും സമ്മാനതുക കൂടിയ എന്താണ് സാഹിത്യ പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത് ജെ സി ബി സാഹിത്യ പുരസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ സമ്മാനത്തുക എത്രയാണ്? ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. എത്രയാണ്? ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണെന്ന് പറയുന്നത് അതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർക്കുക, ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Lorenzo searching for the meaning of life എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ചെയ്തത് ഈ പറയുന്ന ഉപമന്യു ചാറ്റർജിക്ക് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ജെ സി ബി പുരസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പുരസ്കാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരുമാൾ മുരുകനാണ്. ആർക്കാണ്? പെരുമാൾ മുരുകനാണ്. അദ്ദേഹത്തിന്റെ എന്താണ് ആളണ്ട പക്ഷി അഥവാ എന്താണ് ഫയർ ബേർഡ് എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു എന്ത് ചെയ്തത് കഴിഞ്ഞ വർഷം പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരികയാണെങ്കിൽ ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖാലിദ് ജാവേദിനായിരുന്നു. അദ്ദേഹത്തിന്റെ നമദ് ഖാന എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ ഒരു ജെ സി ബി പുരസ്കാരം ലഭിച്ച മലയാളികളെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് ജെ സി ബി പുരസ്കാരം ആദ്യത്തെ ജെ സി ബി പുരസ്കാരം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. എന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആദ്യത്തെ ജെ സി ബി പുരസ്കാരം. അത് ലഭിച്ചത് ആർക്കായിരുന്നു? ബെന്യാമിനായിരുന്നു. ആർക്കായിരുന്നു? ബെന്യാമിനായിരുന്നു ആദ്യത്തെ ജെ സി ബി പുരസ്കാരം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതായത് ബെന്യാമിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണെന്ന് പുരസ്കാരം ലഭിച്ചത്. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഒരു മലയാളിക്ക് കിട്ടി. ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? എസ് ഹരീഷിനായിരുന്നു. അദ്ദേഹത്തിന്റെ ഏത് പുസ്തകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മീശ. ഏതാണ്?
മീശ എന്ന് പറയുന്ന പുസ്തകത്തിന് പുരസ്കാരം ലഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു മലയാളിക്ക് ലഭിച്ചു. ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം മുകുന്ദനാണ്. മുകുന്ദന്റെ ഏത് പുസ്തകമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹി ഗാഥകൾ. ഏതാണ്? ഡൽഹി ഗാഥകൾ എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ശ്രമിക്കുക. ഇനി അതിന് പുറമെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി പുരസ്കാരത്തിലെ അതിന്റെ ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ രണ്ട് മലയാളികളുടെ രചന കൂടി ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് സഹറു നുസൈബ കണ്ടനാരിയുടെ ഏത് പുസ്തകമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the Chronicles of an Hour and a Half എന്ന് പറയുന്ന പുസ്തകം. ഇനി അതിന് പുറമെ തന്നെ സന്ധ്യാമേരിയുടെ മറിയ വെറും മരിയ അഥവാ മരിയ ജസ്റ്റ് മരിയ എന്നുള്ള പുസ്തകം. ഇത് രണ്ടും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ കലിംഗ സർപ്പത്തിന് നൽകിയ പുതിയ പേര് എന്തെന്നുള്ളതാണ്. അത് ഒഫിയോഫോഗസ് കലിംഗ എന്നാണ്. ഒഫിയോഫാഗസ് കലിംഗ എന്നുള്ളതാണ് പേര്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരം ആരാണ്? അതായത് നമ്മൾ മുൻപൊരിക്കൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, I P L ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ചത് ആർക്കും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു? മിച്ചൽ സ്റ്റാർക്കാണ്. രണ്ടാമത് പാറ്റ് കമ്മിൻസ് ആണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ കാര്യത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു, ഒരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള എന്താണ് I P L താരലേലം നടക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലേക്കുള്ള I P L താരലേലത്തിന്റെ വേദി എവിടെയാണ്? ജദ്ദ. എവിടെയാണ്? ജദ്ദയാണ്. കൃത്യമായിട്ട് ഓർക്കുക. സൗദി അറേബ്യ ആണെന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ ജദ്ദയാണ് വേദി എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അവിടെയാണ് നടന്നത്. ഇനി ആരാണ് ലേലം നടത്തിയത്? അതായത് ലേലത്തിന്റെ ഓപ്ഷണർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മല്ലിക സാഗറാണ്. ആരാണ്? മല്ലിക സാഗറാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി നമുക്ക് ആ ലേലത്തിലേക്ക് വരാം. അപ്പൊ ഈ ഒരു ലേലത്തിൽ വെച്ച് ഒരു ചരിത്ര നേട്ടം എന്ത് ചെയ്തിരിക്കുന്നു, ഋഷഭ് പന്ത് സ്വന്തമാക്കിയിരിക്കുന്നു. അതായത് I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരം ആരാണ്? ഋഷഭ് പന്ത്. ആരാണ്? ഋഷഭ് പന്താണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇദ്ദേഹത്തെ എന്താണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് എന്ത് ചെയ്തത്, ടീമിലെടുത്തത്. അപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക്, എത്രയാണ്? ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് എന്താണ് ഇദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നതും ഇന്ത്യൻ താരമായിട്ടുള്ളൊരു താരമാണ്. അതായത് ശ്രേയസ് അയ്യരാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. അദ്ദേഹത്തെ സ്വന്തമാക്കിയത് ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക്. അപ്പൊ എത്രയാണ്? ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് ശ്രേയസ് അയ്യർ എന്ത് ചെയ്തു? പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച രണ്ടാമത്തെ താരം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യർ ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു ലേലത്തിൽ ഒരു മലയാളി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ ടീമിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വിഷ്ണു വിനോദ് എന്ന് പറയുന്ന താരത്തെ, കേരള താരത്തെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പഞ്ചാബ് അവരുടെ ടീമിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, തുടർച്ചയായിട്ട് നാലാം തവണയും ഫോർമുല വൺ ലോക കിരീടം സ്വന്തമാക്കിയത് ആരാണ് എന്നാണ് പറഞ്ഞത്. തുടർച്ചയായിട്ടുള്ള നാലാം തവണയും ഫോർമുല വൺ ലോക കിരീടം സ്വന്തമാക്കിയത് ആരാണ്? അത് മാക്സ് വെസ്റ്റപ്പൻ. ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുന്ന ഒരു പേരാണ്. അപ്പൊ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് എന്താണ്, തുടർച്ചയായുള്ള നാലാം തവണയാണ് എന്ത് ചെയ്യുന്നത്, മാക്സ് വെസ്റ്റപ്പൻ ഫോർമുല വൺ എന്താണ് ലോക കിരീടം നേടുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യും. ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള Tenth twelfth general batch, secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, ഇനി അതിന് പുറമെ തന്നെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള H S A social science batch എന്നിവയിലേക്കുള്ള admission ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച കൂത്ത് കലാകാരൻ, അതായത് ചാക്യാർ കൂത്ത് കലാകാരൻ. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് പി എൻ നാരായണ ചാക്യാർ. ആരാണ്? P N Narayana Chakyar. അപ്പോൾ പി എൻ നാരായണ ചാക്യാർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചാക്യാർ കൂത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? സർക്കാർ ഓഫീസുകളിൽ ഫയൽ കാണാതാവുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് പ്രസ്താവിച്ചതാരാണ്? വിവരാവകാശ കമ്മീഷനാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു എ ഐ എന്നാണ്, എ ഐ പവേർഡ് ഹ്യൂമനോയിഡ് ടീച്ചറിനെ പറ്റിയാണ്. അതായത് എവിടെയുള്ള പുനലൂരിലെ ഗവൺമെന്റ് എൽ പി ജി എസിലെ A I powered humanoid teacher എന്താണ് പേര്? നോവ. എന്താണ്? നോവയാണ്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് കേന്ദ്ര സർക്കാരിന്റെ നിയോപോളിസ് പദ്ധതിയുടെ ചുരുക്ക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം ഏതാണ്? തിരുവനന്തപുരം. ഏതാണ്? തിരുവനന്തപുരമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം എന്ത് പറഞ്ഞു? ഇന്ത്യയുടെ ഒരു ഭരണഘടനാ മ്യൂസിയത്തെ പറ്റി പറഞ്ഞു. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം എവിടെയാണ്? സോനിപത്ത്. എവിടെയാണ്? സോനിപത്ത്. എവിടെയാണ് സോനിപത്ത്? ഹരിയാനയിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I C A global cooperative കോൺഫറൻസിന് വേദിയായത് എവിടെയാണെന്ന് പറഞ്ഞു. അത് ന്യൂഡൽഹിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, ന്യൂഡൽഹിയാണ്. ഇനി അതിനുശേഷം അതായത് ഈ ഒരു കോൺഫറൻസിന്റെ വേദിയിൽ വെച്ച് തന്നെ ഒരു ഉദ്ഘാടനം കൂടി നിർവഹിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര സഹകരണ വർഷമാണ്. സോ അതിന്റെ ഉദ്ഘാടനവും ഈ പറയുന്ന എന്താണ് I C A global cooperative കോൺഫറൻസിൽ വെച്ചാണ് എന്ത് ചെയ്തത്, നിർവഹിച്ചത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഒരു അവാർഡായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി പുരസ്കാരത്തെ പറ്റി പറഞ്ഞു. ജെ സി ബി പുരസ്കാരത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതായത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള പുരസ്കാരമാണ് ജെ സി ബി പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ആർക്കാണെന്ന് പറഞ്ഞു. ആർക്കാണ് അത്? ഉപമന്യു ചാറ്റർജി. ആർക്കാണ്? ഉപമന്യു ചാറ്റർജിക്കാണ്. അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർക്കാണ്? പെരുമാൾ മുരുകനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖാലിദ് ജാവേദിനാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു പുതിയ ഇനത്തെ പറ്റിയാണ്. അതായത് അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ കരിങ്ക സർപ്പത്തിന് നൽകിയ പുതിയ പേരെന്താണെന്ന് പറഞ്ഞു. അത് ഒഫിയോഫാഗസ് കരിങ്ക എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യം പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരം ആരാണ്? ഋഷഭ് പന്താണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കി ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് എന്ത് ചെയ്തത്, സ്വന്തമാക്കിയത്. അപ്പൊ ശരിക്കും പറഞ്ഞത് ഒരു അപ്ഡേഷൻ ആണ്. കാരണം മുൻപൊക്കെ എന്താണ് മിച്ചൽ സ്റ്റാർക്ക് എന്ന് പഠിച്ചു വെച്ചവർക്ക് എന്ത് ചെയ്യുക, അത് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. കാരണം I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ചത് ആർക്കാണ്? ഋഷഭ് പന്തിനാണ്, ഇരുപത്തിയേഴ് കോടി രൂപ. ഇനി അതിനുശേഷം പറഞ്ഞ പോലെ എന്തായിരുന്നു? തുടർച്ചയായിട്ട് നാലാം തവണയും ഫോർമുല വൺ ലോക കിരീടം സ്വന്തമാക്കിയത് ആരാണ്? മാക്സ് വെർസ്റ്റപ്പനാണ്. അപ്പോൾ തുടർച്ചയായുള്ള നാലാം തവണ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്തൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്. അപ്പൊ ഈ വർഷങ്ങളിലൊക്കെ എന്താണ് ഈ പറയുന്ന ഫോർമുല വൺ ലോക കിരീടം സ്വന്തമാക്കിയത് മാക്സ് വെർസ്റ്റപ്പനാണെന്ന് ഓർക്കുക.
ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A U R Pradeep, B Remya Haridas, C Rahul Mamkootathil, option D Priyanka Gandhi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതെന്നാണ്. അപ്പോൾ അതിന്റെ option A Idukki, B Kottayam, C Alappuzha, D Ernakulam. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് വാഹന ഗവേഷണ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നായിരുന്നു ചോദ്യം. Option A Punalur, B Vilappilsala, C Kayamkulam, D Kochi. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വിളപ്പിൽശാലയാണ് എന്ത് ചെയ്യുന്നത് എന്ത് നിലവിൽ വരുന്നത്? കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് വാഹന ഗവേഷണ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്പോർട്സ് ലീഗ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Keralam, B Tamil Nadu, C Telangana, option D Maharashtra. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കേരളത്തിലാണ് എന്ത് ചെയ്യുന്നത്? കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് ആരംഭിക്കുന്നത്? കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള സ്പോർട്സ് ലീഗ് ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. നവംബർ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.